ഹായ്, ഞാൻ jishu. നമുക്കിത് സൂപ്പർ ടേസ്റ്റി മസാലക്കടല ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കടലമാവ്, കുറച്ച് അരിപ്പൊടി ഇടുക. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ നമ്മൾ കളറിന് വേണ്ടിയിട്ട് ബീട്രൂട്ട് ജ്യൂസ് ചേർക്കുന്നുണ്ട്. പിന്നെ കായപ്പൊടി വേണം കേട്ടോ. ഒക്കെ ഇട്ടിട്ട് നമ്മളൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക, കുറച്ച് കട്ടിയില്ലേ. പിന്നെ നമ്മൾ ബീട്രൂട്ട് ജ്യൂസ് ഉപയോഗിക്കുന്നത് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ആ പുറത്ത് കണ്ട കളറൊന്നും ഉണ്ടാവില്ല, എന്നാലും അത്യാവശ്യത്തിനുള്ള കളറ് നമ്മളുടെ മസാലക്കടലയ്ക്ക് ഉണ്ടാവും. പിന്നെ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇടുമ്പം ഒരു നല്ലൊരു കളറുണ്ടാവും. ഇനി ഇത് തിക്ക് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മളുടെ ബാറ്റർ വേണ്ടത്. ഇനി ഇതിൽ നമുക്ക് കടല നമുക്ക് കഴുകിയിട്ടിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വറുത്ത കടല ഇടാം ഒക്കെ ചെയ്യാം. അങ്ങനെ ഞാൻ കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്കത് എടുത്തിട്ട് വറുക്കാൻ പറ്റും. അപ്പോൾ ഈ കടലേനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ ട്യൂഷന് എന്നെ പല സമയത്തും രക്ഷിച്ചിട്ടുള്ള സാധനം, രക്ഷിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഈ കടല. അപ്പോൾ ഈ നമ്മൾക്ക് ട്യൂഷനൊക്കെ പോകാൻ മടിയാണ്. അപ്പോൾ ഇങ്ങനെ ഇനി എങ്ങനെ പോവുകയെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ട്യൂഷൻ ക്ലാസ് പോണതിൻ്റെ അവിടെ മുന്നേ ഒരു കട ഉണ്ട്. അവിടുന്ന് മസാലക്കടലയൊക്കെ വാങ്ങി കഴിച്ച് അങ്ങനെ സാവധാനം പോവും. അത് തീരുമ്പോഴേക്കും നമ്മൾ ട്യൂഷൻ സെൻറ്ററിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പല ഹെൽപ്പും മസാലക്കടല കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മസാലക്കടല ഈ രീതിയിൽ ആയിട്ടുണ്ട്. ഇനി നമ്മളത് വറുത്തെടുക്കണം. അപ്പം 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് നമുക്ക് വറുക്കാം. എണ്ണ ചൂടായ എണ്ണയിൽ മസാലക്കടല ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക ചൂടായിട്ടുള്ള എണ്ണയിലേക്ക്. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇട്ട ഉടനെ തന്നെ നമ്മൾ കുത്തി ഇളക്കരുത്. ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് അതൊന്ന് ചൂടാവാൻ ഒന്ന് വേവൊന്ന് സെറ്റാവാൻ വേണ്ടി വെക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു സ്പൂണോ അല്ലെങ്കിൽ നമ്മുടെ ചട്ടുകമോ ഒക്കെ എടുത്തിട്ടൊന്ന് ചെറുതായിട്ട് നമുക്ക് എന്തെങ്കിലും കട്ട കുത്തിയിട്ട് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ ഭാഗത്ത് മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് പിന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ കട്ടയൊക്കെ ശരിയായി വന്നോളും. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് മസാലക്കടല കിട്ടും. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളുടെ കളറ് നമ്മളുടെ പുറത്ത് കണ്ട അതേപോലെ ഇല്ലെങ്കിലും സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഫുഡ് കളറൊക്കെ ചേർത്ത് വെറുതെ നമ്മളുടെ ഭക്ഷണം എന്തിനാണ് നമ്മൾ വെറുതെ നാശാക്കണത് വിചാരിച്ചിട്ടാണ് ഫുഡ് കളർ ചേർക്കാത്തത്. അപ്പോൾ അടുത്ത ട്രിപ്പിൽ ഞാൻ എങ്ങനെയത് കട്ടുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞതെന്നുള്ളത് കാണിക്കാം. അപ്പം നമ്മൾ രണ്ടാമത്തെ ട്രിപ്പിലിട്ടു, കടലിട്ടു. ഇനി കുറച്ചൊന്ന് ചൂടായപ്പം ഞാനൊരു ചെറിയ സ്പൂൺ എടുത്തിട്ട് ഇവിടെ കുറച്ച് 2-3 എണ്ണമൊക്കെ അങ്ങനെ കട്ട കുത്തി നിൽക്കണ പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ഈ സ്പൂൺ എടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്തു. അപ്പം അതൊക്കെ സ്പ്ലിറ്റായി നല്ല മസാലക്കടല കിട്ടി. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക എന്നൊക്കെ ഞാൻ പറയുന്നു. നമുക്കൊരു വെറൈറ്റി അല്ലേ, വെറൈറ്റി വിഭവമാണ്. കുട്ടികൾക്ക് 4 മണിക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. പിന്നെ ട്യൂഷനൊക്കെ പോകുമ്പോൾ അവർക്കൊക്കെ കൊടുത്തു വിടുക, അവരൊക്കെ ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് എൻജോയ് ചെയ്തോട്ടെ മസാലക്കടലയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മസാലക്കടല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും ബൈ ബൈ.